ഒരു ഈജിപ്ഷ്യൻ മജീഷ്യൻ പ്രീമിയർ ലീഗ് ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് വേറൊരു ഈജിപ്തുകാരൻ കൊടുങ്കാറ്റായി മാസ് എൻട്രി നടത്തുന്നത്, ഒമർ മർമോഷ്. പ്രതിസന്ധി കാലം മറികടക്കാൻ പെപ് ഗാർഡിയോള എത്തിഹാദിലെത്തിച്ച വജ്രായുധം. ജർമ്മനിയിൽ വോൾസ്ബർഗിലും സെന്റ് പോളിയിലും ഫ്രാങ്ക്ഫർട്ടിലുമൊക്കെ അരങ്ങു തകർത്തിരുന്ന ഇരുപത്തിയാറുകാരനെ അൻപത്തൊമ്പത് മില്യൺ യൂറോക്കാണ് വിന്റർ ട്രാൻസ്ഫറിൽ പെപ് ഗാർഡിയോള ചൂണ്ടിയത്. ബുണ്ടസ് ലീഗയിൽ പതിനഞ്ച് ഗോളുമായി ഹാരി കെയ്ന് മാത്രം പിന്നിൽ നിൽക്കവെയാണ് മർമോഷിന് എത്തിഹാദിൽ നിന്നും വിളി വരുന്നത്. ഒരു മത്സരം കൊണ്ടൊന്നും ഒരു താരത്തെ വിലയിരുത്താനാകില്ല. പക്ഷേ ന്യൂകാസിൽ പോലൊരു ടീമിനെതിരെ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പിറന്ന ഹാട്രിക്കിൽ പലരും പുതിയൊരു യുഗപ്പിറവിയെ കാണുന്നുണ്ട്. മർമോഷിന്റെ പ്രകടനം പ്രതീക്ഷിച്ചത് തന്നെയാണെന്ന് പറഞ്ഞ പെപ് ഇതുപോലൊരു താരത്തെയാണ് മിസ് ചെയ്തിരുന്നത് എന്നും കൂട്ടിച്ചേർത്തു. ഡയറക്റ്റ് ഡ്രിബ്ലിംഗ് സ്കിൽ, കൊടുങ്കാറ്റിന്റെ വേഗം, അടങ്ങാത്ത ഗോൾ ദാഹം, ഒരു സ്ട്രൈക്കർക്ക് വേണ്ട ഗുണങ്ങളെല്ലാം മർമോഷിനുണ്ട്. പെപ്പിന്റെ തന്ത്രങ്ങളിൽ എർലിംഗ് ഹാലൻഡിനൊപ്പം മർമോഷ് കൂടി ചേർന്നാൽ അത് ഏത് പ്രതിരോധ കോട്ടയെയും പൊളിക്കും, ഉറപ്പ്.